ആയിട്ടുള്ള കഞ്ഞിക്കുഴി ജുമാ മസ്ജിദ് ഉസ്താദ് ശ്രീ നിസാം അവരുടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഏറ്റവും സ്നേഹമുള്ള വിശിഷ്ടാതിഥികളെ, നല്ലവരായ നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, അധ്യാപകരെ, 1958-ൽ അമേരിക്കയിൽ ജനിച്ച് 61-ൽ പുലിറ്റ്സർ പുരസ്കാരവും അതുപോലെ നോബൽ സമ്മാനവും ലഭിച്ച ഒരു വ്യക്തിയാണ് ലിവിങ്സ്റ്റൺ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ജീവിതത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല, ധാരാളം സമ്പത്തും സഹോദരങ്ങളും കൂട്ടുകാരും എല്ലാമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിലുണ്ടായ ചില മാറ്റങ്ങൾ മൂലം അദ്ദേഹത്തിന്റെ കൂട്ടുകാരും വീട്ടുകാരും നാട്ടുകാരുമെല്ലാം അദ്ദേഹത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് മാറി നിൽക്കുകയും അവസാനം അദ്ദേഹം ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി 1961-ൽ വിഷാദ രോഗത്തിന് അടിമയാവുകയും ചെയ്തു. വിഷാദ രോഗം അദ്ദേഹത്തിൽ അതികഠിനമായ രൂപത്തിൽ വർദ്ധിച്ചപ്പോൾ സ്വന്തം നിറതോക്കിൽ നിന്ന് വെടിയുതിർത്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അതാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി നമ്മോട് പറഞ്ഞു തന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഒരിക്കലും അത് അഭിമാനമല്ല, അത് അപമാനമാണ്. കുടുംബത്തിൽ അപമാനമാണ്, മക്കളുടെ ഇടയിൽ അപമാനമാണ്, മാതാപിതാക്കളുടെ മുന്നിൽ അപമാനമാണ്, സമൂഹത്തിന്റെ മുന്നിൽ അപമാനമാണ്. ഏതൊരു വ്യക്തിയുടെയും മുന്നിൽ അപമാനം മാത്രം നേടിത്തരുന്ന ഒരു സംഭവമാണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം എന്നുള്ളത്. അതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. കേരള പോലീസ് നടത്തുന്ന ഈ ലഹരി വിരുദ്ധ വാഹന വിളംബര റാലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. ക്ഷണിച്ച നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി അർപ്പിക്കുന്നതോടൊപ്പം എന്റെയും കഞ്ഞിക്കുഴി മുസ്ലിം ജമാഅത്തിന്റെയും എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.